ഇത് എത്ര പേർക്കറിയാം? നമ്മുടെ ഇപ്പോഴത്തെ പിള്ളേർക്ക് എത്ര പേർക്ക് ഇതറിയാമെന്ന് എനിക്കറിയത്തില്ല. എനിക്കൊക്കെ പണ്ട് ഇത് തന്നെയായിരുന്നു പണി. കാരണം ഈ വേനൽക്കാലം ആകുമ്പോൾ ഇതിങ്ങനെ പറിച്ചോണ്ട് തരും. അന്നേച്ച് ഇത് ഉണക്കിയെടുത്തേച്ച് കടഞ്ഞ് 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 കടഞ്ഞാണ് നമ്മളൊക്കെ പണ്ട് കിടന്നുകൊണ്ടിരുന്ന ബെഡും തലവണയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് കേട്ടോ. അന്ന് ആർക്കും ഒരു നടുവേദന ഇല്ലായിരുന്നു. ഇപ്പം എല്ലാം സെറ്റപ്പ് ബെഡൊക്കെ ആയപ്പോൾ എല്ലാവർക്കും നടുവേദനയായി. പക്ഷേ ഇതാണ് നമ്മുടെ പഞ്ഞിക്കായ. ഇത് ഉണങ്ങിയ പഞ്ഞിക്കായ കേട്ടോ. ഇതിൻ്റെ പച്ച ഞാൻ പറിച്ച് കാണിച്ചു തരാം. ഇതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ് ഇപ്പം ഈ പഞ്ഞിമരത്തിൽ മൊത്തം നിറച്ചുണ്ടായിട്ട് അതിങ്ങനെ പൊട്ടി താഴെ വീണുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ഇത് നമ്മളിത് ഇതിൻ്റെ മൂത്ത പഞ്ഞിക്കായ പറിച്ച് കൊണ്ടുപോയി ഉണങ്ങി കടഞ്ഞെടുത്തിട്ടാണ് നമ്മൾ തലവണ്ണയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഇതിൻ്റെ പച്ച പറിച്ചിട്ട് ഇതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണെന്ന് നിങ്ങളെ കാട്ടിത്തരാം. അപ്പോൾ ദേ ഇത് കണ്ടോ, ഇത് നല്ല മൂത്ത പഞ്ഞിക്കായ കേട്ടോ. ഇതേപോലെ നമുക്ക് ഇത് കുറേ കാ വേണം, എന്നാലാ കേട്ടോ ഒരു തലവണ്ണയെങ്കിലും ഉണ്ടാക്കാൻ പറ്റുള്ളൂ. കണ്ടോ, ഈ സാധനം ഇപ്പം എത്ര പേർക്ക് അറിയാമെന്ന് അറിയത്തില്ല. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ പഞ്ഞി ഇരിക്കുന്നത്. അപ്പോൾ ദേ കുറച്ച് പഞ്ഞിക്കാ നമുക്ക് കിട്ടിയിട്ടുണ്ട്, കുറച്ച് നിലത്തിരിപ്പുണ്ട് കേട്ടോ. ഇതും കൊണ്ട് ബെഡൊന്നും ഉണ്ടാക്കാൻ പറ്റിയല്ല, ഇതുകൊണ്ട് വല്ല കുഞ്ഞ് തലവണ്ടിയൊക്കെ ഉണ്ടാക്കാം, അത്രേ കിട്ടുള്ളൂ കേട്ടോ. കുറേ പഞ്ഞിയൊക്കെ വേണം, ചാക്ക് കണക്കിന് പഞ്ഞിയൊക്കെ ആയിരുന്നു പണ്ടൊക്കെ. അമ്മച്ചിയൊക്കെ ഇങ്ങനെ കുത്തി നിറച്ച് കുത്തി നിറച്ച് അടുക്കി കടഞ്ഞെടുത്തോണ്ടിരുന്നത് കേട്ടോ. അപ്പം നമുക്കിത് കൊണ്ടുപോയിട്ട് ബാക്കി പരിപാടി നോക്കാം. അപ്പം നമ്മുടെ പഞ്ഞിക്കായ എല്ലാം വെയിലത്ത് കിടന്ന് നല്ലപോലെ പൊട്ടി നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ എടുത്തോണ്ട് പോയി കടയണം. എന്നാലും നമ്മുടെ പഞ്ഞിയുടെ തലവണ്ണയിലെ ബെഡേലൊക്കെ നമുക്ക് കിടക്കത്തില്ലേ, അടിപൊളിയാ. അപ്പേ ഇനി പഞ്ഞിക്കാ കടയുന്ന പരിപാടിയാ കേട്ടോ. അതിന് എന്തെങ്കിലും ഒരു കോല് മതി. ഇത് കണ്ടോ, ഒരു ഏതാണ്ട് ഇവിടെ കിടന്നൊരു കമ്പേൽ അച്ചാച്ച ഒരു രണ്ട് കമ്പ് കെട്ടി തന്നാ കേട്ടോ. അതെന്നാന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ ഇട്ടിട്ട് കടയാൻ വേണ്ടിയിട്ടാണ്, അതിന് കണക്കാക്കിയെന്നേ ഉള്ളൂ. അതിനകത്ത് കുറെ കുരുവൊക്കെ ഉണ്ട്, അതൊക്കെ കളയണം. ഇതൊക്കെ പണ്ടെപ്പോഴാണ്ട് ചെയ്ത. ഇവിടെ ഇച്ചിരി അപ്പുറത്തോട്ട് മാറിയിട്ട് ഒരു പഞ്ഞി മരം ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു കിടക്കയിലാണ് ഞാൻ ചെറുപ്പത്തിൽ കിടന്നുകൊണ്ടിരുന്നത് കേട്ടോ. ഇപ്പൊ ഒക്കെ എല്ലാവർക്കും നടുവേദനയല്ലേ, മറ്റേ കൂട്ട് കിടക്കലൊക്കെ കിടന്നതിൻ്റെ ബസ്മൊക്കെ ഇപ്പോഴെല്ലാവരും അറിയുന്നത്. അപ്പം നമുക്കിനി ഇതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാന്ന് നോക്കാം. നമുക്കൊരു പഞ്ഞിക്കായ എടുത്തിട്ട് പൊട്ടിച്ച് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. ഇതുണ്ടോ, നമ്മുടെ മിക്ക പഞ്ഞിക്കായും ഇങ്ങനെ പൊട്ടിയിരിക്കുന്ന. അപ്പം ഇതിങ്ങനെ എടുക്കുമ്പോൾ ഇതൊന്നും കുറേ പേർക്ക് ചിലപ്പോൾ അറിയത്തില്ലായിരിക്കും, ചെയ്തിട്ടുള്ളവർക്കറിയാം, അല്ലാത്തവർക്ക് കേട്ടോ. എന്നേച്ച് ഇതിൻ്റെ നടുക്കൊരു സാധനമുണ്ട്. ഇതിങ്ങനെ ഇടുമ്പോഴേ ഇത് കണ്ടോ, നടുക്ക് ഒരു കോല് പോലത്തെ ഒരു സാധനമുണ്ട്. ആണ്ട് അടക്കുന്നു, കയ്യിൽ നിന്ന് താഴെ പോയിന്ന്. അപ്പം ഇത് നമുക്ക് മാറ്റണം. നമുക്ക് ഈ പഞ്ഞി മാത്രം മതി കേട്ടോ. ഇത് കണ്ടോ, കുരുവൊക്കെ ഉണ്ട്, അതൊക്കെ അവിടെ കിടന്നോളും. അതൊക്കെ നമുക്ക് വഴിയുണ്ടെന്ന്. ഇതിങ്ങനെ നമുക്ക് എടുക്കാം. എന്നിട്ട് ഈ പഞ്ഞി മാത്രം നമുക്ക് ഇതിനകത്തോട്ട് ഇടാം. അപ്പം ഇങ്ങനെ നമുക്ക് ഒരു മൊത്തം നിറച്ച് പൊട്ടിച്ചിപ്പിടാൻ പറ്റിയല്ല, നമുക്കൊരു കുറച്ചെണ്ണം പൊട്ടിച്ചിട്ടിട്ട് ഞാൻ കാണിക്കാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഉണ്ടോ, ഈ നാര് നമ്മളിങ്ങനെ എടുക്കും. എന്നിട്ട് ഈ പഞ്ഞി മാത്രം ഇങ്ങോട്ടിടും കേട്ടോ. നാര് ഇതിനകത്ത് വേണ്ട. അപ്പോൾ ദേ ഇതിൽ കുറച്ച് പഞ്ഞി ഞാൻ ഇട്ടിട്ട് ഒന്നും ആയില്ല, ഇച്ചിരി പഞ്ഞി ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഒരു 8-10 പഞ്ഞി നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചെയ്യുന്ന പരിപാടിയാണ് ഇതാ ഇങ്ങനെ ഇങ്ങനെ ചുമ്മാ ഈ കോലിട്ട് ഇങ്ങനെ കിള്ളിയാൽ മതി. ഇപ്പൊ താഴെയല്ലേ കിടക്കുന്ന ഇത്, ഇതിങ്ങനെ പൊങ്ങി വരുന്നത് നമുക്ക് കാണാം കേട്ടോ. ഇത് കണ്ടോ, നമ്മളിത് കടയുമ്പം ഇത് നല്ല മഞ്ഞ് പോലെ ഇങ്ങനെ പൊങ്ങി വരും. ഇത് കണ്ടോ, നമ്മളിപ്പോൾ താഴെ വെച്ച് കടഞ്ഞിട്ട് ഇത് കണ്ടോ, ഇതിങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നത് കണ്ടോ. ആ കുരുവെല്ലാം പോയിട്ട് ഇതിങ്ങനെ മഞ്ഞ് പോലെ ഇങ്ങനെ പൊങ്ങി വരും. നല്ല രസമുള്ള പരിപാടി കേട്ടോ. അപ്പം ദേ ഈ കടഞ്ഞതിൻ്റെ മേളീന്ന് മേളീന്ന് നമ്മൾ എടുത്തിട്ട്, ഇതെനിക്ക് സിബുള്ളതാട്ടോ ഉള്ളേ, ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് നമ്മൾ വേറെ പില്ലോ കവർ ഇട്ടാൽ മതി. ഇത് കടഞ്ഞത് മാത്രം മേളീന്ന് മേളീന്ന് എടുക്കാവുള്ളേ, കുരുവൊന്നും ഇല്ലാത്തത് ഇതിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ ഈ നല്ല സോഫ്റ്റായി വന്നത് മാത്രം എടുത്ത് ഇതിൻ്റെ അകത്തോട്ട് നിറയ്ക്കാം. കടഞ്ഞപ്പോൾ കുരുവെല്ലാം അതിൻ്റെ താഴെ ചാടിയിട്ടുണ്ട്. അപ്പോൾ ദേ ഒരു തലവണ ആയിട്ടുണ്ട് കേട്ടോ. ഇതെന്നാന്ന് വെച്ചാൽ നമ്മളൊന്ന് വെയിലത്ത് വെച്ചാൽ ഇതുപോലെ അങ്ങ് വീർത്ത് വരും. നമ്മുടെ ഇപ്പോഴത്തെ തലവണ പോലെ ഇങ്ങനെ ചപ്പിപ്പോയാലും നമ്മൾ കുറച്ച് നേരം വെയിലത്ത് വെച്ച് ഒന്ന് തട്ടിക്കൊട്ടി എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ വീർത്ത് വരും കേട്ടോ. അതാണ് നമ്മുടെ പഞ്ഞി തലവണ്ണയും കൊണ്ടുള്ള ഗുണം. നല്ല സുഖാട്ടോ, ഇങ്ങനെ കിടന്ന് നല്ല സുഖമായിട്ട് കിടക്കാം. ഞാനിപ്പോൾ ഇത്ര പാട് കഴിച്ചപ്പോൾ ഈ തലവണ ഉണ്ടാക്കിയത് എന്തിനാന്ന് ചോദിച്ചാൽ ഇതെൻ്റെ വല്യമ്മയ്ക്ക് കൊടുക്കാനാട്ടോ. അമ്മയ്ക്ക് പഞ്ഞിയുടെ തലവണ്ണയിലൊക്കെ തല വെച്ചാലാണ് ഉറക്കം വരുള്ളൂ. അതുകൊണ്ട് അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാട്ടോ. അമ്മ കുറേ നാളായി പഞ്ഞി, അമ്മയുടെ തലവണ്ണ പഴയതായി പഞ്ഞി തലവണ്ണ. അപ്പം അതിങ്ങനെ വെയിലത്ത് വെച്ച് വെച്ചാൽ അമ്മ ഉപയോഗിക്കുന്നത് ഇപ്പം. അപ്പം ഇത് വാങ്ങാൻ നോക്കിയിട്ടൊന്നും കാണുന്നില്ല എവിടെ. എന്നാൽ പിന്നെ ഇച്ചിരി ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചു. പണ്ട് ചെയ്തുകൊണ്ടിരുന്ന പണിയാണല്ലോ, ഇപ്പം ചെയ്യാത്തോണ്ടാ. അപ്പം ദേ ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ, ഞങ്ങൾ ഇനി ഒരു തലവണ്ണയ്ക്കും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ കുരുവെല്ലാം ഇതിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. നമ്മൾ കടഞ്ഞപ്പോൾ കണ്ടോ കുരുവൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ചാടി. അപ്പം എന്താ, അപ്പം അടയൊന്നുമില്ല, നല്ല ഒന്നാം ക്ലാസ് തലവണ റെഡി. അതിനൊരു കവറും കൂടെ ഇട്ടാൽ നമുക്ക് പോയിട്ട് കിടന്ന് സുഖമായിട്ടുറങ്ങാന്ന്. ബൈ.